കഫക്കെട്ടിനുള്ള Ayurveda പരിഹാര മാർഗങ്ങളെക്കുറിച്ച് KALADY ഗവൺമെന്റ് Ayurveda ഡിസ്പെൻസറിയിലെ Senior Medical Officer Doctor GP Siddhi സംസാരിക്കുന്നു.
വളരെയധികം പേരെ അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് കഫക്കെട്ട്. പെട്ടെന്നുണ്ടാകുന്ന കാരണങ്ങളാൽ ഉണ്ടാകുന്നതും ദീർഘകാലം നിലനിൽക്കുന്ന ആരോഗ്യ പ്രശ്നമായും കഫക്കെട്ട് കാണുന്നു. മാറിയ ജീവിതശൈലി, പരിസര മലിനീകരണം, നഗരവൽക്കരണം, അന്തരീക്ഷ മലിനീകരണം ഇവയൊക്കെ കഫക്കെട്ടിന് കാരണമായ രോഗങ്ങൾ കൂട്ടുന്നു. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ശ്വാസരോഗങ്ങളിൽ 80% ചുമ, കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നീ ലക്ഷണങ്ങളോടുകൂടിയ COPD അഥവാ ക്രോണിക് പൾമിനറി ഒബ്സ്ട്രക്റ്റീവ് ഡിസീസ് എന്ന രോഗാവസ്ഥയാണ് എന്നതാണ്. ശ്വാസകോശത്തിന്റെ പ്രവർത്തന തകരാറിന് വരെ കാരണമാകുന്ന ഈ രോഗാവസ്ഥയുടെ പ്രധാന റിസ്ക് ഫാക്ടർ പുകവലി തന്നെയാണ്. നമുക്കാവശ്യമായ ഓക്സിജന്റെ ലഭ്യത കുറയ്ക്കുന്ന ഈ അവസ്ഥ മറ്റു പല കാരണങ്ങളാലും സംഭവിക്കുന്നു. പുക, പൊടി ഇവ ശ്വസിക്കേണ്ടി വരുന്ന തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്നവർ, മെട്രോ സിറ്റിയിൽ ജീവിക്കുന്നവർ, ഗ്രാമീണ മേഖലയിൽ തന്നെ വിറകടുപ്പിന്റെ പുക ഏൽക്കുന്നവർ, പ്രത്യേകിച്ചും സ്ത്രീകളിലുമൊക്കെ ഈ രോഗസാധ്യത കൂടുന്നു. ജനിതക ഘടകങ്ങൾക്കും COPD വരാൻ ഒരു പങ്കുണ്ട്. മുൻപറഞ്ഞ കാരണങ്ങളാൽ ശ്വസനനാളത്തിന് അടവും സംഭവിക്കുന്നു. പുകയും പൊടിയും അടങ്ങിയ വായുവിനെതിരെയുള്ള പ്രതിപ്രവർത്തനത്തിന്റെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാസവസ്തുക്കൾ ആരോഗ്യമുള്ള കോശങ്ങളെ നശിപ്പിക്കുകയും ബാക്കിയുള്ള കോശങ്ങൾക്ക് കൂടുതൽ പ്രവർത്തിക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയിലെത്തുന്നു. ഇത് പൊതുവെയുള്ള ശ്വാസകോശത്തിന്റെ പ്രവർത്തനക്ഷമത കുറയ്ക്കുന്നു. ശ്വസനപഥത്തിന്റെ വ്യാസം കുറയുകയും ആരോഗ്യമുള്ള കോശങ്ങൾ കുറയുകയും ചെയ്യുന്നത് മൂലം ആവശ്യത്തിന് പ്രാണവായു ലഭ്യമല്ലാതാകുന്നു. ഇത് ചുമ, ശ്വാസതടസ്സം, കഫക്കെട്ട് എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നു. ചില സന്ദർഭങ്ങളിൽ ഓക്സിജൻ കൃത്രിമമായി കൊടുക്കേണ്ട അവസ്ഥ വരെ വരാൻ സാധ്യതയുണ്ട്. Ayurveda ത്തിൽ ഈ രോഗചികിത്സ മൂന്ന് തരത്തിലാണ് ചെയ്യുന്നത്. ഒന്നാമതായി രോഗകാരകമായ ഘടകങ്ങളെ ഒഴിവാക്കുക എന്നതാണ്. ഇത്തരം രോഗം വരാൻ സാധ്യതയുള്ളവരിൽ ശ്വാസകോശത്തിന്റെ പ്രവർത്തനക്ഷമത അഥവാ പൾമിനറി ഫംഗ്ഷൻ ടെസ്റ്റ് കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുക. ആയത് മനസ്സിലാക്കി ചുമ, കഫക്കെട്ട്, ശ്വാസതടസ്സം ഇവയ്ക്ക് കാരണമാകുന്ന അന്തരീക്ഷ മലിനീകരണം, തൊഴിലിടങ്ങളിലെ പൊടി, പുക ഇവ ശ്വസിക്കുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കുക. ചപ്പുചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ശ്വാസകോശത്തിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ശ്വസന വ്യായാമം, മെഡിറ്റേഷൻ ഇവ ശീലമാക്കാവുന്നതാണ്. രണ്ടാമതായി ലക്ഷണങ്ങൾ കുറയ്ക്കുന്ന തരത്തിലുള്ള ചികിത്സയാണ് വേണ്ടത്. കഫക്കെട്ട് കുറയ്ക്കുന്നതിനും കഫം അലിഞ്ഞു പോകുന്നതിനും കഫം ഉറഞ്ഞു പോകാതിരിക്കുന്നതിനും ആവി പിടിക്കുക, ഉള്ളിലേക്ക് ഔഷധങ്ങൾ നൽകുക ഇവയൊക്കെ അതിൽപ്പെടുന്നു. മഞ്ഞൾ, ഉപ്പ് ഇവയിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കാവുന്നതാണ്. പനിക്കൂർക്ക, തുളസി, ചെറിയ ഉള്ളി ഇവയുടെ പ്രവർത്തക ഘടകങ്ങൾ ഡിസ്റ്റിൽ ചെയ്ത് അർക്കം എന്നൊരു പ്രത്യേക പ്രിപ്പറേഷൻ ഉപയോഗിച്ച് നെബുലൈസ് ചെയ്യുന്നതും കഫക്കെട്ടും ശ്വാസതടസ്സവും കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ആവി പിടിക്കുന്നത് അധികമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അധികമാകുന്നത് മൂക്കിലെ അരിപ്പായി പ്രവർത്തിക്കുന്ന രോമകൂപങ്ങൾ നശിക്കുവാൻ ഇടയാകുന്നു. മൂടി പൊതിഞ്ഞിരുന്ന് ആവി പിടിക്കേണ്ട ആവശ്യവുമില്ല. കണ്ണിലും നെഞ്ചിലും അധികം ആവിയേൽക്കുന്നത് നല്ലതല്ലതാനും. നെഞ്ചിനും മുതുകിലും ഇന്ദുപ്പ് കലർത്തിയ കർപ്പൂര തൈലമോ വെളിച്ചെണ്ണയോ മൃദുവായി പുരട്ടി ചെറിയ രീതിയിൽ ചൂട് കൊടുക്കുന്നത് കഫക്കെട്ട് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. കുട്ടികളിൽ കഫം ചുമച്ചു തുപ്പിക്കളയുവാൻ പരിശീലിപ്പിക്കുകയും വേണം. അസുഖ തീവ്രത മൂലം ഒരേ നിലയിൽ കിടക്കുന്നത് കഫം ഉറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കിടക്കുന്ന പൊസിഷൻ ഓരോ അരമണിക്കൂറിലും മാറുക. കുട്ടികളിലും വയോജനങ്ങളിലും കിടപ്പ് രോഗികളിലും മുതുകിൽ തട്ടി കഫം പൊടിച്ചു കളഞ്ഞ് പുറത്തു കളയാനും ശ്രദ്ധിക്കണം. ആയുർവേദത്തിൽ പഞ്ചകർമ്മ ചികിത്സയായ വമനം അഥവാ ഛർദ്ദിപ്പിക്കൽ എന്ന ചികിത്സാക്രമവും കഫക്കെട്ട് കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്യാറുണ്ട്. ആടലോടകം, ചുക്ക്, കുരുമുളക്, തിപ്പലി, ദശമൂലങ്ങൾ, ചിറ്റമൃത് ഇവ അടങ്ങിയ ഗുളികകൾ, കഷായങ്ങൾ, അരിഷ്ടങ്ങൾ ഇവയൊക്കെ ചുമയ്ക്കും കഫക്കെട്ടിനും പെട്ടെന്ന് ആശ്വാസം നൽകുന്നു. താനിക്ക, അയമോദകം തുടങ്ങിയ ഔഷധങ്ങൾ ഇട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടിൽ കവിൾ കൊള്ളുന്നതും തൊണ്ടയിൽ പിടിക്കുന്നതും കഫക്കെട്ട് കുറയ്ക്കുന്നതിന് സഹായകമാണ്. കുട്ടികളിൽ മുൻപറഞ്ഞ ഗുളിക രൂപത്തിലുള്ള ഔഷധങ്ങൾ തേനിലോ മുലപ്പാലിലോ മറ്റ് ഔഷധ സ്വരസങ്ങളിലോ ചേർത്ത് കൊടുക്കുന്നത് ഫലപ്രദമാണ്. ഞവരയില, തുളസിയില, ആടലോടകത്തിന്റെ ഇല ഇവയുടെ സ്വരസം തേൻ ചേർത്ത് കൊടുക്കുന്നതും കഫക്കെട്ട് കുറയാൻ സഹായകമാണ്. കഫക്കെട്ട് ഒഴിവാക്കുന്നതിന് ചില ഔഷധ ചൂർണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലിയിച്ചിറക്കാനും പറയാറുണ്ട്. ദീർഘനാൾ നിലനിൽക്കുന്ന സ്വഭാവമുള്ള രോഗാവസ്ഥയായതിനാൽ വീണ്ടും വരാതിരിക്കുവാനും വന്നാൽ തന്നെ തീവ്രത കുറയ്ക്കുന്നതിനും ഇത്തരക്കാരിൽ കുറച്ചധികം ഔഷധം നൽകേണ്ടതായി വരാറുണ്ട്. ഇത് ആയുർവേദത്തിലെ മൂന്നാമത്തെ സമീപനമാണ്. പ്രധാനമായും രസായന രൂപത്തിലുള്ള ഔഷധമാണ് ഇത്തരക്കാരിൽ നൽകുന്നത്. ഔഷധത്തോടൊപ്പം പ്രധാനമാണ് ജീവിതശൈലി ക്രമീകരണവും. രോഗകാരകങ്ങൾ ഒഴിവാക്കൽ, ആഹാര ക്രമീകരണം, വ്യായാമം ഇവയൊക്കെ അതിലുൾപ്പെടുന്നു. ഇത്തരം രോഗാവസ്ഥയുള്ളവർ പുകവലി പാടെ ഒഴിവാക്കുക. കുടുംബാംഗങ്ങളും പുകവലി ഒഴിവാക്കേണ്ടതാണ്. പ്രതിരോധശേഷി ക്രമപ്പെടുത്തുന്ന തരത്തിലുള്ള ഭക്ഷണക്രമം ശീലമാക്കുക. പഴകിയതും തണുത്തതുമായ ഭക്ഷണം ഒഴിവാക്കുക. മൈദ, കൃത്രിമ ഫ്ലേവറുകൾ, കൃത്രിമ ഷുഗർ, തണുത്ത തൈര്, റെഡ് മീറ്റ്, മയണൈസ് ഇവയൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. മോര് മഞ്ഞളിട്ട് കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. പാല്, മഞ്ഞൾ, ഏലക്ക ഇവയിട്ട് കാച്ചി നേർപ്പിച്ചുപയോഗിക്കാം. പയറുവർഗ്ഗങ്ങൾ, മാംസ്യം, മത്സ്യം, ഇലക്കറികൾ, പഴവർഗ്ഗങ്ങൾ ഇവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ സി ധാരാളമുള്ള നെല്ലിക്ക പോലുള്ള ഫലങ്ങൾ ശീലമാക്കുക. കുടിക്കുന്നതിന് തിളപ്പിച്ചാറിയ വെള്ളം ചെറു ചൂടോടുകൂടി ഉപയോഗിക്കുക.
ചുക്ക്, മല്ലി, ജീരകം ഇവയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. നിത്യജീവിതത്തെ ബാധിക്കുന്നതിനാലും ദീർഘനാൾ നിലനിൽക്കുന്നതിനാലും ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചികിത്സയിൽ ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കുകയും വേണം. മാറുന്ന കാലാവസ്ഥയനുസരിച്ച് വരുന്ന ശ്വാസകോശ രോഗങ്ങളിലും കഫക്കെട്ട് ലക്ഷണമായി കാണുന്നു. പ്രധാനമായും തണുപ്പ് കൂടിയ കാലാവസ്ഥയിൽ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്ക് സാധ്യതയുണ്ട്. ശരീരത്തിൽ അണുബാധയുണ്ടാകുമ്പോൾ ആയതിനെ ചെറുത്തു നിൽക്കുന്നതിന് വേണ്ടി ശരീരത്തിനുള്ളിൽ നടക്കുന്ന പ്രതിപ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പനി വരുന്നത്. അനാവശ്യമായി പനി കുറയ്ക്കുന്നതിനുള്ള മരുന്ന് കഴിച്ച് അത് കുറയ്ക്കേണ്ടതില്ല. മാത്രമല്ല, എല്ലാ അണുബാധയ്ക്കും ആന്റിബയോട്ടിക്സ് കഴിക്കുന്നൊരു ശീലവുമുണ്ട്. ബാക്ടീരിയ ബാധയ്ക്കു മാത്രമാണ് ആന്റിബയോട്ടിക്സ് കഴിക്കേണ്ടത്. അതും ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കേണ്ടതാണ്. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം കൃത്യമാക്കുന്ന രീതിയിലുള്ള ഭക്ഷണശീലങ്ങൾ, കൃത്യമായ ഉറക്കം, ആവശ്യത്തിന് വെള്ളം കുടിക്കുക ഇവയൊക്കെ അണുബാധ നിയന്ത്രിക്കുന്നതിന് അത്യാവശ്യമാണ്. കുട്ടികളുടെ കാര്യത്തിലും പനി, കഫക്കെട്ട്, ശ്വാസമുട്ടൽ ഇത്തരം അവസ്ഥകളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. കുട്ടികൾ പൊതുവെ പ്രതിരോധശേഷി കുറഞ്ഞവരും അവരുടെ ശ്വാസനാളികയ്ക്ക് വ്യാപ്തം കുറവായതിനാലും പെട്ടെന്ന് കഫക്കെട്ടും ശ്വാസവൈഷമ്യവും വരാൻ സാധ്യതയുണ്ട്. മാസം തികയാതെ പ്രസവിച്ച കുഞ്ഞുങ്ങൾ, ബർത്ത് വെയ്റ്റ് കുറഞ്ഞ കുട്ടികൾ, മുലപ്പാൽ അധികം കിട്ടാത്ത കുട്ടികൾ, ഹൃദ്രോഗം, ജനിതക വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ ഇവർക്കൊക്കെ ചുമ, കഫക്കെട്ട്, ശ്വാസവൈഷമ്യം ഇവ അടിക്കടിക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പാരമ്പര്യത്തിനും ഒരു പ്രധാന പങ്കുണ്ട്. Ayurveda ചികിത്സ പ്രധാനമായും ഇത്തരം അവസ്ഥകളിൽ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനും വീണ്ടും വീണ്ടും രോഗബാധ ഉണ്ടാകുന്നതിനുമുള്ള സാധ്യത കുറയ്ക്കുന്ന തരത്തിലുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. അടിക്കടി കഫക്കെട്ടും ശ്വാസവൈഷമ്യവുമുള്ള കുട്ടികൾക്ക് കാരണം കണ്ടുപിടിച്ച് കൃത്യമായി ചികിത്സിക്കണം. കഫം ഉറഞ്ഞ് ന്യൂമോണിയ പോലുള്ള അവസ്ഥയിൽ എത്തിക്കാതിരിക്കുന്നതിനും ശ്രദ്ധിക്കണം. സ്ഥിരം കഫക്കെട്ട്, ശ്വാസവൈഷമ്യമുള്ള കുട്ടികളിൽ ആഹാരനിഷ്ഠയും അത്യാവശ്യമാണ്. കൃത്യമായ പ്രഭാത ഭക്ഷണം ശീലമാക്കുക. അന്നജം, കൊഴുപ്പ്, മാംസ്യം ഇവ സമീകൃതമായി അടങ്ങിയ പ്രഭാത ഭക്ഷണം ശീലമാക്കണം. തെരുവോര ഭക്ഷണ പാനീയങ്ങൾ, ജങ്ക് ഫുഡ് ഭക്ഷണ സംസ്കാരം ഇവ ഒഴിവാക്കുക. രാത്രി ലഘുഭക്ഷണം ശീലമാക്കുക. ഉറങ്ങുന്നതിന് 1.5 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. അലർജി മൂലമുള്ള ശ്വാസതടസ്സവും കഫക്കെട്ടും നല്ലൊരു ശതമാനം കുട്ടികളിലും കാണുന്നുണ്ട്. ഏതൊക്കെ അവസ്ഥകളിലാണ് കഫക്കെട്ട് കൂടുന്നതെന്ന് മനസ്സിലാക്കി അതൊഴിവാക്കുന്നതിന് ശ്രദ്ധിക്കുക. കുട്ടികളിൽ പൊടിപടലങ്ങൾ, പൂമ്പൊടി, വീട്ടിനുള്ളിലെ ബെഡ്ഷീറ്റ്, പില്ലോ കവർ, കാർപ്പറ്റ് ഇവയിലുള്ള പൊടി, ശരീരത്തിലെ തൊലി തിന്ന് ജീവിക്കുന്ന ചെറിയ ജീവാണുക്കൾ ഇവയൊക്കെ അലർജി മൂലമുള്ള ശ്വാസതടസ്സവും കഫക്കെട്ടിനും കാരണമാകുന്നു. ചില ഭക്ഷണവും കഫക്കെട്ടിന് കാരണമാകാറുണ്ട്. പാല്, പാലുൽപ്പന്നങ്ങൾ, ഷെൽഫിഷുകൾ, കക്ക തുടങ്ങിയവ ചുരുക്കം ചില കുട്ടികളിൽ അലർജിയും ശ്വാസമുട്ടലും കഫക്കെട്ടും ഉണ്ടാക്കുന്നു.
ഏതൊക്കെ അവസരങ്ങളിലാണ് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് കൃത്യമായി ചെറുപ്രായത്തിലെ ഒരു ഡയറി സൂക്ഷിക്കുന്നത് ഇത്തരം കുഞ്ഞുങ്ങളിൽ പിന്നീട് അവരുടെ ജീവിതശൈലി നിയന്ത്രണത്തിനും രോഗബാധ കുറയ്ക്കുന്നതിനും സഹായകമാണ്. കൃത്യമായ ആഹാരശീലം, പരിസര ശുചീകരണം, പുകവലി ഒഴിവാക്കൽ, സമയബന്ധിതമായ ചികിത്സ ഇവയൊക്കെ കൊണ്ട് കഫക്കെട്ട് ലക്ഷണമായുള്ള ശ്വാസരോഗങ്ങൾ നിയന്ത്രിക്കുവാൻ സാധിക്കും.
കഫക്കെട്ടിനുള്ള Ayurveda പരിഹാര മാർഗങ്ങളെക്കുറിച്ച് KALADY ഗവൺമെന്റ് Ayurveda ഡിസ്പെൻസറിയിലെ Senior Medical Officer Doctor GP Siddhi സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
prakashadhara.